Trivandrum Peroorkada അല്ലെങ്കിൽ വഴയില നെട്ടയത്തു നിന്നൊക്കെ വളരെ എളുപ്പം തന്നെ എത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനിൽ മൂന്നേ മുക്കാൽ സെൻറ്റിൽ ഏകദേശം ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ച മൂന്ന് ബെഡ്റൂം വീടാണ് ഇതാ ഈ കാണുന്നത്. ഫ്രണ്ടിലത്തെ ആ ഒരു എക്സ്റ്റീരിയർ എലിവേഷനൊക്കെ നോക്കിയാൽ നല്ല രസമുണ്ട് കേട്ടോ. ഇത് നേരിട്ട് ഉടമയായിട്ടുള്ള ഡീലാണ്. നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. ഒരു ബജറ്റ് റേറ്റിൽ ഈ ഒരു ലൊക്കേഷനിൽ നിങ്ങൾ പ്രോപ്പർട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വീട് തന്നെ സ്വന്തമാക്കാം. നമുക്കിതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി വരുന്നത്. പ്രോപ്പർട്ടി എവിടെയാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുമ്പോൾ പേരൂർക്കടയിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ വഴയില വന്നിട്ട് അവിടെ നിന്ന് റൈറ്റിലേക്കുള്ള റോഡ് നേരെ വരുമ്പോൾ മുക്കോല ജംഗ്ഷൻ, മുക്കോല ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് കയറുമ്പോൾ നമ്മുടെ ആ ഒരു പെട്രോൾ പമ്പ് കഴിഞ്ഞ് വരുമ്പോൾ ഒരു വലതുവശത്ത് ഒരു മുസ്തഫ സാമിൽ എന്ന് പറഞ്ഞൊരു സോമിൽ കാണാം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ദേവി ലൈൻ, ദേവി ലൈനിനകത്ത് കയറി നമുക്കൊരു ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് വളവ് കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ശ്രീരാഗം എന്ന് പറയുന്ന ഈ ഒരു വീട് വീട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഏകദേശം മെയിൻ റോഡിൽ നിന്ന് ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ കേട്ടോ. ആ രീതിയിലാണ് പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുന്നത്. ഈ രീതിയിലാണ് നമ്മുടെ മുൻവശം വരുന്നത്. ഫുള്ളായിട്ട് ടൈൽ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ആ ഭാഗത്തായിട്ട് കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസും കിട്ടും. നമുക്കിവിടെ വേണമെങ്കിൽ ഒരു വണ്ടിയും കൂടെ കയറ്റി പാർക്ക് ചെയ്യാം. അങ്ങനെയാണ് വീടിൻ്റെ മുൻവശമുള്ളത്. ഈ ഫ്രണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിലെല്ലാം വുഡൻ പാനലിംഗ് ആണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല രസമല്ലേ വുഡിൻ്റെ ആ ഒരു തീം. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ബാൽക്കണി ഏരിയയിലും ആ ഒരു വുഡിൻ്റെ തീം കൊടുത്തിട്ടുള്ളത് കാണാൻ സാധിക്കും. കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ഇവിടെയായിട്ട് നമ്മുടെ ഡൈനിങ് ഏരിയ വരും. ഇത് നമ്മുടെ ഡൈനിങ് സ്പേസ് ആണ്. ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിൽ മോഡലാ കിച്ചണിൻ്റെ വർക്ക് ചെയ്ത് ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. ചിമ്മിനി എല്ലാം ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. ഫേബറിൻ്റെ ചിമ്മിനിയാണ് വരുന്നത്. ഇവിടെ നമ്മുടെ സൈഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷൻ ഉണ്ട്. ഇവിടെയും ഫുള്ളായിട്ട് റൂഫ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ മഴയും നനയത്തില്ല. അപ്പം പുറത്ത് നിന്ന് നമുക്ക് അത്യാവശ്യം കാര്യങ്ങൾ ചെയ്യാവുന്ന രീതിയിൽ ഒരു ഇതുപോലൊരു സ്ലാബ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ബാക്ക് യാർഡ്. ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂംസാണ് വരുന്നത്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമും മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമും വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. അത്യാവശ്യം വലിപ്പമുള്ള റൂമാണ്. ഇതാ ഇവിടെ ഇങ്ങനെ സ്ലാബ് ചെയ്തിട്ട് അതിന് മേളിലേക്കെല്ലാം സ്റ്റോറേജ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം തന്നെ നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽസ് തന്നെയാണ്. അതായത് സെറയുടെ ഫിറ്റിങ്സ് ഒക്കെ തന്നെയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഈ വീട് വന്നിട്ട് ഏകദേശം എട്ട് വർഷമാണ് പഴക്കമുള്ളത്. പക്ഷെ നമുക്ക് ആ ഒരു പഴക്കമൊന്നും ഇതിനകത്ത് കണ്ടു കഴിഞ്ഞാൽ തോന്നത്തില്ല കേട്ടോ. ആ രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ റെയിലിംഗ് വന്നിട്ട് വുഡിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു കോമൺ സ്പേസും അതിൽ നിന്ന് രണ്ട് ബാൽക്കണിയിലേക്കുള്ള ആക്സസ് വരുന്നുണ്ട്. രണ്ട് ബെഡ്റൂമുകളിലേക്ക് ആക്സസ് വരുന്നുണ്ട്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ഒരു ബെഡ്റൂം. ഇതുപോലെ വലിപ്പമുള്ള വലിയൊരു റൂമാണ്. ഇതുപോലെ കബോർഡ് ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ കബോർഡ് സ്പേസിൻ്റെ ഇതാ ഇവിടെ നിന്ന് ജനലിൽ നിന്ന് ഇങ്ങനെ ഒന്ന് ഇരിക്കാവുന്ന രീതിയിലാണ് ആ കബോർഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഡ്രസ്സിംഗ് ടേബിൾ എല്ലാം കാണാം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ആണ് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ സെറയുടെ ഫിറ്റിങ്സ് ആണ് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്.
ഇതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് മേളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഇതുപോലെ കബോർഡെല്ലാം ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്ക് ഈ ഒരു കോമൺ സ്പേസിൽ നിന്ന് രണ്ട് ബാൽക്കണിയിലേക്ക് ആക്സസ് വരുന്നുണ്ട്. ഇത് ആദ്യത്തെ ബാൽക്കണി, അതായത് വീടിൻ്റെ ആ ഒരു ഒത്ത നടുവിലായിട്ട് ഈ രീതിയിൽ വരുന്നൊരു ബാൽക്കണി. ഇതിനാണെങ്കിൽ രണ്ട് സൈഡിലും ജനലെല്ലാം സിമെട്രിക്കലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ഡിസൈൻ എലമെൻറ്റ്സ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം തന്നെ വുഡൻ പാനലിങ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. അത് ഈ ഫ്രണ്ട് വരേക്കും ഇങ്ങനെ തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ താഴെ നിന്ന് കാണിച്ചു തന്ന ഒരു കാഴ്ചയാണ്. ഇവിടെ നിന്ന് തന്നെ നമുക്ക് രണ്ടാമതൊരു ബാൽക്കണി സ്പേസ് വരുന്നുണ്ട്. അതായത് കുറച്ചുകൂടെ വലിയൊരു ബാൽക്കണി സ്പേസ് ആണ്. ഇവിടെ നിന്ന് നമുക്ക് ടെറസിലേക്ക് എൻട്രി ഉണ്ട്. അതുപോലെ ടെറസിൽ നോക്കുകയാണെങ്കിൽ നോക്കും ഓൾറെഡി റൂഫിംഗ് എല്ലാം ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ റൂഫിംഗ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ വീടിൻ്റെ നമുക്ക് പെയിൻറ്റിംഗ് ഒക്കെ അത്രയും കുറച്ച് ചെയ്താൽ മതി, പെട്ടെന്ന് പായലൊന്നും പിടിക്കത്തില്ല, വീട് സേഫാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിരിക്കുന്ന ലൊക്കേഷൻ. ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ ഒത്തിരിയധികം വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് പേരൂർക്കടയിൽ നിന്നാണെങ്കിൽ ഏകദേശം ഒരു നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ആ രീതിയിലാണ് ആക്സസ് ഉള്ളത്. അതുപോലെ ഒത്തിരിയധികം സ്ഥാപനങ്ങൾ നമുക്കിവിടെ നിന്ന് ചുറ്റുവട്ടം പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് മുക്കോല കഴിഞ്ഞ് നെട്ടയം റൂട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ സി പി ടി കാണാം. അതുപോലെ തന്നെ I S R ഒൻ്റെ ഒരു കൺട്രോൾ സിസ്റ്റം യൂണിറ്റ്, അങ്ങനെയുള്ള കുറേയധികം സ്ഥാപനങ്ങൾ നമുക്ക് ആ ഒരു ബേസ് ചെയ്തുണ്ട്. അപ്പോൾ നെട്ടയം ബേസ് ചെയ്തിട്ടുള്ള ഗവൺമെൻറ് സ്ഥാപനങ്ങൾ മാത്രം ഏകദേശം പത്തിന് മേളിലാണ് കേട്ടോ. അത് സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റുമായിട്ടുള്ള ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളെന്ന് പറയുമ്പോൾ പത്തിന് മേളിലെ സ്ഥാപനങ്ങളാണ് ആ ചുറ്റുവട്ടത്തായിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാം. ഉദ്ദേശിക്കുന്ന വില അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. മൂന്നേ മുക്കാൽ സെൻറ്റ് സ്ഥലത്ത് ഏകദേശം ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. മിസ്സാക്കല്ല, നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.